ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 74. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. സംപ്രാപ്തോ മധുരാം ദിരാർത്ഥവിഗമേ തത്രാന്തരസ്മിൻ വസന്നാരാമേ വിഹിതാശനഃ സഖിജനൈർയാതഃ പുരീമീക്ഷിതും പ്രാപോ രാജവധം ചിരശ്രുതിധൃതവ്യാലോക കൗതൂഹുല സ്ത്രീ പുംസോദ്യതഗണ്യ പുണ്യനികളൈരാകൃഷ്യമാണോ നു കിം.
മലയാള പരിഭാഷ.
ഉച്ചയ്ക്കപ്പുറമെത്തിയങ്ങു മധുരാപ്രാന്തത്തിലെ വാടിയിൽ സ്വച്ഛം ഭക്ഷണമുണ്ടു പോയി നഗരം കാണാൻ സുഹൃത്തുക്കളായി. ആകർഷിച്ചഥ ഭാവി സദ്ഗതി വരും ആലോകരാലെന്ന പോൽ നീ ചെന്നെത്തി മനോഹരം പ്രഥിതമാമാ രാജമാർഗത്തിലും. ശ്ലോകം 2. ത്വത്പാദദ്യുതിവത് സരാഗസുഭഗാസ്ത്വന്മൂർത്തിവത് യോഷിത സംപ്രാപ്താ വിലസത്പയോധരരുചോ ലോലാഭവദൃഷ്ടിവത് ഹാരിണ്യസ്തു ദുരസ്ഥരീവദൈ തേ മന്ദസ്മിത പ്രൗഢിവന്നൈർമല്യോല്ലസിതാ കചോഖരുചിവത് രാജത്കലാപാശ്രിതാ.
മലയാള പരിഭാഷ.
നിൻ രൂപത്തിനു തുല്യമാം വടിവൊടും നിൻ പാദഭംഗിയൊടും നിൻ കാർവർണ്ണമതിന്റെ ശോഭയതൊടും നിൻ ലോലനോട്ടത്തോടും നിൻ വക്ഷസ്സു കണക്കു കാന്തി വിമലം നിൻ മന്ദഹാസോജ്വലം ബാലപ്പെൺമണിമാരതീവ കുതുകം വന്നങ്ങയെ കാണുവാൻ. ശ്ലോകം 3. താസാമാകലയന്ന പങ്കവലനിർമോദം പ്രഹർഷാദ്ഭുതവ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിത് പടീം പ്രാർത്ഥയൻ.
കസ്തേ ദാസ്യതി രാജകീയവസനം യാഹീതി തേനോദിതസദ്യസ്തസ്യ കരേണ ശീർഷമഹൃതാ സോപ്യാപപുണ്യം ഗതീം.
മലയാള പരിഭാഷ.
ഹർഷം നൽകിയവർക്കു വീക്ഷണമതാൽ പൗരർക്കു രോമാഞ്ചവും നൽകിപ്പോയി വഴിക്കു കണ്ട രജകൻ തന്നോടിരന്നാടയും. രാജാവിൻ വസനം നിനക്കു തരണോ നീ പോകയെന്നർത്ഥവൻ ഹസ്തം കൊണ്ടു കഴുത്തു ഞെക്കിയവനും നൽകി ഭവാൻ മോക്ഷവും. ശ്ലോകം 4. ഭൂയോ വായകമേകമായതമതിം തോഷേണ വേഷോചിതം ദാശ്വാംസം സ്വപദം നിനേധ സുഹൃതം കോ വേദ ജീവാത്മനാം. മാലാഭിസ്തബകൈസ്തവൈരപി പുനർമാലാകൃതാമാനിതോ ഭക്തിം തേന വൃതാം ദിദേശിതപരാം ലക്ഷ്മീഞ്ച ലക്ഷ്മീപതേ.
മലയാള പരിഭാഷ.
പിന്നെ വസ്ത്രവുമേകി നെയ്ത്തുവിരുതൻ പാരംഭവാനിഷ്ടനായി സാലോക്യം പദശുദ്ധനേകിയ വിടൊന്നാർക്കെങ്ങിനെ സദ്ഗതി. മാല്യം പൂക്കുല പിന്നെ ഗീതമതിനാൽ അർച്ചിച്ചു പൂക്കാരനും നൽകി ഭക്തി അചഞ്ചലം വളരെ അങ്ങൈശ്വര്യവും ശ്രീപതേ. ശ്ലോകം 5. കുബ്ജമബ്ജവിലോചനം പതി പുനർദൃഷ്ട്വംഗരാഗേതയാ ദത്തേ സാധു കിലാംഗരാഗമദദാസ്തസ്യാ മഹാന്തം ഹൃദി. ചിത്തസ്ഥാമൃജിതാമഥ പ്രഥയിതും ഗാത്രേ വിതസ്യാ സ്ഫുടം ഗൃഹ്ണൻ മഞ്ജുകരേണ താമുദനയസ്താവൽ ജഗൽസുന്ദരീം.
മലയാള പരിഭാഷ.
പത്മാക്ഷിയൊരു കൂനി വന്നു വഴിയിൽ നൽകി കുറിക്കൂട്ടവൾ അങ്ങും നൽകിയവൾക്കു ദിവ്യമനുരാഗത്തെ അകക്കാമ്പിലായി. ഉള്ളിൽ കള്ളമതില്ലയൊട്ടും അവളെ വക്രാകൃതി മാറ്റുവാൻ മെല്ലെ കയ്യു പിടിച്ചു പൊക്കിയുടനെയാക്കി ജഗന്മോഹിനി. ശ്ലോകം 6. താവന്നിശ്ചിത വൈഭവസ്തവ വിഭോ നാത്യന്ത പാപായന യത്കിഞ്ചിദ്ദതേ സ്മ ശക്ത്യനുഗുണം താംബൂലമാല്യാദികം ഗൃഹാന കുസുമാദി കിഞ്ചന ദദാമാർഗേ നിബദ്ധാഞ്ജലിർനാദിഷ്ടം ബതഃ യതോദ്യ വിപുലാമാർത്തിം വ്രജാമി പ്രഭോ.
മലയാള പരിഭാഷ.
പാപം തെല്ലു കുറഞ്ഞ ലോകരഖിലം നൽകി സ്വശക്ത്യന്വിതം ഹാരം വെറ്റിലയാദിയൊക്കെ ഭഗവൻ നിൻ വൈഭവപ്രാഭവാൽ. കഷ്ടം പൂക്കളുമേന്തി മാർഗമരികിൽ നിന്നില്ല കൈകൂപ്പി ഞാൻ സ്പഷ്ടം കഷ്ടമിതൊക്കെ എന്നുടയതിൻ പാപത്തിനാലീശ്വരാ. ശ്ലോകം 7. ഏഷ്യാമീതി വിമുക്തയാഭി ഭഗവന്നാലേ ഭഗവന്നാലേ പദാത്ര്യാതയാ ദൂരാത് കാതരയാ നിരീക്ഷിതഗതിസ്ത്വം പ്രാവിശോ ഗോപുരം. ആഘോഷാനുമിതത്വദാഗമ മഹാഹർഷോള്ളലദ്ദേവകീവക്ഷോജ പ്രകളത്പയോരസമിഷാസ്ത്വൽകീർത്തിരന്തർഗതാ.
മലയാള പരിഭാഷ.
ഞാനെത്താമൊരു നാളെ തന്നവളെ നീ പോകാനയച്ചെങ്കിലും ദൂരെ നിന്നു ഭയന്നു നോക്കിയവളും നീ കോട്ടയുൾപ്പുക്കവേ. നീ വന്നുള്ളിലതിൻ്റെ ഘോഷമതിനാൽ സന്തുഷ്ടയാം ദേവകീമാറിൽ പാലു ചുരന്നു വീണു ഭുവനേ നിൻ കീർത്തി എന്നുള്ള പോൽ. ശ്ലോകം 8. ആവിഷ്ടോ നഗരീം മഹോത്സവമതീം കോദണ്ഡശാലാം വ്രജൻ മാധുര്യേണനു തേജസാനു പുരുഷേർദൂരേണ ദത്തന്തര സൃഗ്ഭിർഭൂഷിതമർച്ചിതം വരധനുർമാമേതി വാദാത് പുരഃ പ്രാകീർണാ സമരോപയഃ കില സമാക്രാംക്ഷീരഭാംക്ഷീരപീ.
മലയാള പരിഭാഷ.
ആഘോഷം നടമാടുമാ നഗരിയിൽ ചെന്നു ധനുർശാലയിൽ കാവൽക്കാരഥമാറി നിന്നിരുവശം നിന്നാർദ്ര തേജോവശർ മാലാഭൂഷയലങ്കൃതം വരധനോ പൂജയ്ക്കു വെച്ചുള്ളതേ പൊക്കിയിട്ടൊന്നു കുലച്ചു വില്ലതുടനെ പൊട്ടിച്ചു നീ അശ്രമം. ശ്ലോകം 9. ശ്വകംസക്ഷപണോത്സവസ്യ പുരത പ്രാരംഭതൂര്യോപമശ്ചാവധ്വംസ മഹാധ്വനിസ്തവ വിഭോർദേവാനരോമാഞ്ചയൽ. കംസസ്യാപി ച പേവധുസ്തതുദിത കോദണ്ഡഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹതരക്ഷി പൂരുഷരവേലുത്കൂലിതോ ഭൂത്വയാ.
മലയാള പരിഭാഷ.
നാളെ കംസവധത്തിനുള്ളൊരറിയിപ്പിന്നുള്ള പോൽ ഘോരമാം ചാപം പൊട്ടിയ ശബ്ദമേകി അമരർക്കൊട്ടാകെ രോമാഞ്ചവും വില്ലിൻ കഷ്ണമതേറ്റു മൃത്യുവശരാം ഭൃത്യാർത്ഥനാദത്തിനാൽ കംസന്നേറെ ഭയം വളർന്നു വിറയും വന്നു ഭവൽ ചിന്തയാൽ. ശ്ലോകം 10. ശിഷ്ടൈർദുഷ്ടജനൈശ്ച ദുഷ്ടമഹിമാ പ്രീത്യാ ച ഭീത്യാ തതഃ സമ്പശ്യൻ പുരസമ്പദം പ്രവിചരൻ സായം ഗതോ വാടികാം ശ്രീദാംനാ സഹരാധികാ വിരഹജം ഖേദം വദൻ പ്രസ്വപന്നാനന്ദന്നവതാര കാര്യഘടനാദ്വാദേശ സംരക്ഷമാം.
മലയാള പരിഭാഷ.
ദുഷ്ടർ ശിഷ്ടരുമൊക്കെ നിന്റെ കഴിവെ കണ്ടു ഭയം നിഷ്ഠമായി. ചുറ്റിക്കണ്ടത വൈഭവം പുരിയുടെ തോട്ടത്തിലെത്തിയിട്ടു നീ. ശ്രീരാമാവിനോടോതി രാധപിരിയും ദുഃഖം കിടക്കുമ്പോഴും വന്നു ചിന്ത ജനിച്ച കാര്യമതിലായി വാതേശ രക്ഷിക്കണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.